ആയല്ലേ നമുക്ക് എടുക്കാം അത്. ആഹാ, നല്ലപോലെ പഴുത്തില്ലല്ലോ, വിളഞ്ഞില്ല. ആ, രണ്ട് ദിവസം കഴിയുമ്പം പഴുക്കുമായിരിക്കും. ആ, നമുക്ക് അങ്ങോട്ട് കൊണ്ട് വെച്ചേക്കാം. ആ നമ്മുടെ ആ നമ്മുടെ മധുരക്കിഴങ്ങായത് ഒന്നും ആയില്ല. വിളയുമ്പോൾ നമുക്ക് എടുക്കാം. തമിഴ്നാട്ടിൽ നിന്ന് മേടിക്കുന്നതിനേക്കാൾ നല്ലതില്ലേ ഇത്? ആ, ഒരുവിധം ആയി കാണുമായിരിക്കും. ഒന്ന് കിളച്ച് ഒരെണ്ണം എടുത്ത് നോക്കണം. ഇഞ്ചി നട്ടതാ ഇത്. ഇഞ്ചി നട്ടേക്കുവാണ്. ആ, ഇവിടൊക്കെ നിൽപ്പുണ്ട്. ആണ്ടേ, ഇതൊന്നും ആയിട്ടില്ല. കുറച്ച് ദിവസം കഴിയുമ്പം വിള താണ്ടിത്. ഇതെന്തോ ഇതിൻ്റെ പൂവാണോ ഇത്? ഇത് കൊള്ളാമല്ലടേ. പൈനാപ്പിൾ പൂക്കുവോ? ഏ, ഇതാദ്യമായിട്ട് കാണുവാന്നല്ലേ? ആ, കൊള്ളാം, നല്ല രസമുണ്ട്. നോക്ക്, നല്ല നീല പൂ നിൽക്കുന്നു. അത് കൊള്ളാമല്ലേ? ഇതാദ്യമായിട്ട് കാണുവാന്നല്ലേ? ആഹാ, നല്ല ചുമപ്പ്. ആ, അല്ല, ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല. ഇങ്ങനെ കാട്ടിയടിയായിട്ട് കിളിച്ച് വന്നതാണ്. ആ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തപ്പം നിറച്ച് പൂ പിടിക്കുന്നു. ഇതിൻ്റെ ഒന്നും പേരറിയത്തില്ല. കോളാമ്പി പോലിരിക്കുന്ന നല്ല നീല നിറം, വയലറ്റ്, നീലയല്ല വയലറ്റ് കളർ.